മുടി വെട്ടൂല, calicutfc കപ്പടിച്ചിട്ടേ വെട്ടുള്ളൂ. തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ഒരു ന്യൂസ് പേപ്പർ കട്ടിങ് കണ്ടിട്ടാണ് ഞാൻ ട്രയൽസിന് ഇറങ്ങുന്നത്. കോഴിക്കോട് ജില്ലാ ടീമിലേക്ക് സെലക്ഷൻ കിട്ടി. അത് കഴിഞ്ഞ് ഫറൂഖ് കോളേജ് ആദ്യമായിട്ട് ജിമ്മും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങുന്നത് ഫറൂഖ് കോളേജിൽ എത്തിയപ്പോഴാണ്. അപ്പോഴാണ് നമുക്ക് ഇതിന് വേറൊരു തലം ഉണ്ട് എന്നുള്ളത് മനസ്സിലായി തുടങ്ങിയത്. അവിടുന്നാണ് പിന്നെ ഗോകുലത്തിലേക്ക് വരുന്നത്. അവിടെ 2 വർഷം കളിച്ചു, സീനിയർ ടീമിലേക്ക് പ്രൊമോട്ട് ചെയ്തു. പിന്നെ consecutive 2 years I League champions ആയി. അതിൽ സെക്കൻഡ് ഇയറിൽ ഇന്ത്യൻ ടോപ്പ് സ്കോററായിരുന്നു. അങ്ങനെയൊക്കെയാണ് ജേണി ഇവിടെ വരെ.
രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ തൊട്ട് കളിച്ചു തുടങ്ങിയതാണ്. ചെറുപ്പം തൊട്ട് ഇങ്ങനെ ഒരു പ്രൊഫഷണൽ ഫുട്ബോളർ ആവണം എന്നുള്ളൊരു ഇതായിരുന്നു മനസ്സിൽ മൊത്തം. കളിച്ച് കളിച്ച് പിന്നെ അത് അങ്ങനെ തന്നെയായി. പിന്നെ ഓരോ പോയിന്റിലും നമുക്ക് ഗിവ് അപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. ഓരോ പോയിന്റിലും എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ കിട്ടുന്നുണ്ടായി. അപ്പോൾ ഇങ്ങനെ ഇവിടെ വരെയായി.
കോമൺലി നമ്മളെല്ലാവരും ചെയ്യണത്, നമ്മൾ മാച്ചിന് പോണ സമയത്ത് നമ്മൾ ബസ്സിൽ നല്ല ലൗഡിൽ പാട്ട് വെക്കും. എന്നിട്ട് ആ പാട്ട് നമ്മൾ ഏറ്റുപാടും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ നമ്മൾ പോണ ഒരു കാര്യം എന്താന്നുള്ളത് ഓർമ്മ ഉണ്ടാവില്ല. നമ്മൾ ആ ഒരു മൊമെന്റ് അങ്ങോട്ട് എക്സ്പീരിയൻസ് ചെയ്ത് എൻജോയ് ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പ്രഷറൊക്കെ ഡൗൺ ആവും.
നമ്മൾ മാക്സിമം കാര്യങ്ങൾ പഠിക്കണം. ഇപ്പോൾ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ എല്ലാവരിൽ നിന്നും നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ടാവും. അപ്പോൾ നമുക്കെന്താണോ വേണ്ടത് നല്ല കാര്യങ്ങൾ നമ്മൾ പഠിക്കുക, കുറേ മത്സരങ്ങൾ കളിക്കുക, ഡിസിപ്ലിനായിട്ട് മുമ്പോട്ട് പോവുക. എന്തായാലും അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അറിയില്ല, സത്യമായിട്ടും അറിയില്ല, എന്താവെന്ന് അറിയില്ല. കാരണം ചെറുപ്പം മുതലേ ഈ football ഫീൽഡിലേക്കാണ് എത്തിപ്പെട്ടത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടുള്ള ജേണിയിലൊക്കെ ഈ ഫുട്ബോളായിരുന്നു മെയിൻ. അപ്പോൾ ഞാൻ ആദ്യം പഠിച്ചുകൊണ്ടിരുന്നത് CBSE സ്കൂളിലായിരുന്നു. അപ്പോൾ അവിടുന്ന് കേരള സിബിഎസിലേക്ക് മാറാൻ തന്നെ കാരണം ഈ football കൊണ്ടാണ്. അതുകൊണ്ട് എന്താണെന്ന് എനിക്കും അറിയില്ല. football അല്ലായിരുന്നെങ്കിൽ എന്താവുന്നത് ഒരു പിടിയില്ല.
അങ്ങനെ ചോദിച്ചാൽ എനിക്കൊരു പ്ലാൻ ബി ഇല്ല. കാരണം എന്നെ സംബന്ധിച്ചോളം നമ്മളൊരു പ്ലാൻ ബിനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി പ്ലാൻ എ ഫെയിലായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.